ഇന്നത്തെ അഡീനിയം പ്ലാന്റിൻ്റെ അവസ്ഥ കണ്ടോ? എത്ര നല്ല സുന്ദരികളായിട്ട് നിന്ന അഡീനിയമാണ് ഇപ്പോഴിവർ നിൽക്കുന്ന കണ്ടാൽ നമുക്കൂടെ കഷ്ടം തോന്നും അല്ലേ? ഇതെന്താ ഇങ്ങനെ വന്നതെന്നറിയാമോ? അപ്പോഴേ ഇതിനെക്കുറിച്ച് പറയാനായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാ നല്ല കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ ഈ അഡീനിയം പ്ലാന്റിന് വന്ന അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പെട്ടെന്നൊരു മഴ. അത് നല്ല വെയിലായിട്ട് നിൽക്കുന്നൊരു സമയമായപ്പോഴാണ് ഈ മഴ വന്നത്. അത് വന്ന് മഴ വന്നത് ഒന്നോ രണ്ടോ ആഴ്ചയിലധികമായിട്ട് അതങ്ങ് നിന്നു. അപ്പോൾ ഈ ചെടികളൊക്കെ അങ്ങ് നമ്മളോട് പിണങ്ങി. അവരുടെ ഇലകളും പൂമൊട്ടുകളും എല്ലാം അങ്ങ് കൊഴിഞ്ഞു. നല്ലതായിട്ട് മൊട്ടും നല്ല ഇലകളും എല്ലാം വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുമ്പോഴാണ് ഈ മഴ തുടങ്ങിയത്. അത് കാരണം ആ വന്ന മൊട്ടുകളൊന്നും വിരിയാതെ എല്ലാം കരിഞ്ഞങ്ങ് പോയി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതുങ്ങൾക്ക് ധാരാളം വെള്ളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് കണ്ട് നമ്മൾ വിഷമിക്കുകയും വേണ്ട. ഇത് ഈ ചെടി നിൽക്കുന്നതെല്ലാം ഒരു ഷെഡിൻ്റെ അകത്താണ് നിൽക്കുന്നത്. എന്നാലും ഇടയ്ക്ക് മഴ, നല്ല മഴയുള്ള സമയങ്ങളിൽ ഇടയ്ക്ക് ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല. ഇത് കാരണം ഒട്ടും മഴ കൊള്ളാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നാലും പ്രകൃതിയുടെ ഈ മാറ്റം ഷെഡിൽ നിന്നാലും ആ ചെടികളെ നന്നായിട്ട് ബാധിക്കും. ഈ സമയത്ത് ഇലകൾ പൊഴിഞ്ഞു പോകുമ്പോൾ തന്നെ അതിൻ്റെ ചില തണ്ടുകൾക്ക് ചെറിയതായിട്ടുള്ളതായ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തട്ടാറുണ്ട്. അത് നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡും കൊണ്ട് അത് എവിടെ വരെ അത് ഫംഗൽ ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അത് ചീയൽ സംഭവിച്ചിട്ടുണ്ട് അവിടം വരെയും നമ്മൾ ബ്ലേഡും കൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം അവിടെ നന്നായിട്ട് സാഫ് പുരട്ടി കൊടുത്താൽ മതി. അതിലും ടെൻഷൻ അടിക്കേണ്ടതൊന്നും കാര്യമില്ല. നമ്മൾ അതിൻ്റെ മണ്ട ഇച്ചിരിയായിട്ട് ഞുള്ളിക്കളയാതെ എവിടെ വരെ കേടുണ്ടോ അത്രയും ഭാഗം നന്നായിട്ട് അവിടം വരെ നല്ല സ്ഥലം കാണുന്നിടം വരെയും അത് കട്ട് ചെയ്ത് കളയണം. എന്നിട്ടേ സാഫ് പുരട്ടി കൊടുക്കാവൂ. അങ്ങനത്തെ ആ ചെടിയിൽ വീണ്ടും കൂടുതൽ കിളിർപ്പുകൾ വരുന്നതായിട്ടും നല്ല മൊട്ടുകൾ വരുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അതിൻ്റെ മണ്ടയിലൊരു ചീയൽ വന്നാൽ പോലും നമ്മൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം അതങ്ങനെ ചെയ്യാൻ. നമ്മൾ ഞാൻ ഒത്തിരി ചെടികളുള്ളത് കൊണ്ട് എപ്പോഴും ഇതുങ്ങളെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസത്തെ അതിതീവ്രമായ മഴയിൽ ഇവരുടെ അടുക്ക പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒന്ന് രണ്ട് ചെടികളുടെ മണ്ടഭാഗമൊക്കെ ചെറിയ ചീയൽ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് സാഫ് പുരട്ടി കൊടുക്കും.
ഈ സമയം നമ്മൾ ഒത്തിരി ടെൻഷനൊന്നും അടി അടിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോഡെക്സ് കൂടെ അങ്ങ് ഞെങ്ങിയിട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ അടി മുതൽ കേടായെന്ന് നമുക്കങ്ങ് വിചാരിക്കാം. അങ്ങനെയാണെങ്കിലേ അത് ചെടി പ്ലാന്റ് നശിച്ചു പോവുള്ളൂ. അങ്ങനെയുള്ള ചെടികൾ കോഡെക്സ് ഞെങ്ങുന്നതനുസരിച്ച് പെട്ടെന്ന് അതിനെ മണ്ണിൽ നിന്നെടുത്തതിന് ശേഷം അതിൻ്റെ വേരുകൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ സമയത്ത് വെള്ളം ഒഴിക്കാതെ നിന്നാലും കോഡെക്സ് ചൊങ്ങും കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളവും നന്നായിട്ട് ചെന്നിട്ടുണ്ട്, ഇലകളെല്ലാം വാടി നിൽക്കുന്നു, കോഡെക്സ് ഞെങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെടിക്ക് എന്തോ കേട് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചെടികൾ നമ്മൾ പറിച്ചു മാറ്റി അതിന് എവിടെയാണ് വേരുകൾക്ക് വന്നേന്നുള്ളത് അത് ആ ഭാഗം മുറിച്ച് മാറ്റിയതിന് ശേഷം നന്നായിട്ട് സാഫ് പുരട്ടിയിട്ട് അന്ന് തന്നെ കുഴിച്ച് വെക്കണമെന്നൊന്നുമില്ല. അധികം ഈർപ്പമില്ലാത്ത മണലിൽ അത് കുഴിച്ച് വെച്ചാൽ മതി, നന്നായിട്ടത് വളർന്നു വരും. അല്ലാത്ത പക്ഷം ഇതുങ്ങളെ ഇല പൊഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ കാരണമാണ്. അതിന് യാതൊരു ടെൻഷൻ അടിക്കേണ്ട, നല്ല ആർത്തിയോടെ നല്ല ഇതായിട്ട് അവർ പിന്നെയും കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്നിപ്പോൾ അഡീനിയം എല്ലാവരുടെയും കയ്യിലുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും അറിയാത്തവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്കിത് പ്രയോജനം ചെയ്യട്ടെ എന്ന് കണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ അഡീനിയം വാങ്ങിച്ച സമയങ്ങളിൽ എനിക്കും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ വന്നപ്പോഴും ഞാൻ നല്ല പ്ലാന്റ് തന്നെ ഇത് ഇതിനെന്ത് പറ്റിയെന്നോർത്ത് അത് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മനസ്സിലായത് അതിൻ്റെ കോഡക്സിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്ന്. അപ്പോഴേ ഇതൊക്കെ ഇതിൻ്റെ ഈ അഡീനിയത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അത് മുന്നോട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അഡീനിയം പ്ലാന്റ് വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഓർക്കും, ഓ ആ പ്ലാന്റ് അങ്ങ് നശിച്ച് പോവുകയാണെന്നും അല്ലെങ്കിൽ അതിനിയും ഉപയോഗപ്രദമാകത്തില്ലെന്നും കണ്ട് നമ്മൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് അത് നീക്കിക്കളയും. ഞാൻ അങ്ങനെയൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഓർത്ത് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് മഴയുടെ ഒരു കാലയളവാകുമ്പം ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഈ അഡീനിയത്തിന് സംഭവിക്കും. ഇപ്പോൾ ഈ ചെടികളെ നോക്കുമ്പോൾ ശരിക്കും സങ്കടം തോന്നും അല്ലേ? എന്ത് പൂക്കളായിട്ട് എന്ത് നല്ല ഭംഗിയായിട്ട് നിന്നതാണ്. എന്നാലും ഇടയ്ക്ക് ഒന്ന് രണ്ട് ചെടികളിലൊക്കെ ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ അവരത്ര ഹെൽത്തി ആയിട്ടൊന്നുമല്ല നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മളൊരു കാരണവശാലും അധികം വളങ്ങളൊന്നും കൊടുത്തിവരെ ശല്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഇതുങ്ങൾ താനെ വളർന്നു വന്നോളും. അത് കഴിഞ്ഞതിന് ശേഷം ഈ സമയങ്ങളിൽ വന്ന് അങ്ങനെ വളർന്ന് നന്നായിട്ട് വന്നു കഴിയുമ്പം അത് കഴിയുമ്പം ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് പ്രൂണിങ്ങിൻ്റെ സമയമൊക്കെ ആവും. അന്നേരപ്പോഴേ ഈ ശിഖരങ്ങളൊക്കെ വെട്ടിക്കളയുമ്പം നല്ലതായിട്ട് ആർത്ത് ഇവർ കയറി നല്ല പൂക്കൾ നമുക്ക് തരും.
അത് അതുകൊണ്ട് ചിലർ ഓർക്കും ഇങ്ങനെ നിൽക്കുന്ന വളമില്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അതുങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. അഡീനിയം വളർത്തുന്ന വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അഡീനിയത്തെക്കുറിച്ച് വലിയ അറിവില്ലാത്തവർക്കൊക്കെ ഞാനിത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്തു വരുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അഡീനിയത്തിൻ്റെ വിശേഷങ്ങൾ. പക്ഷേ എൻ്റെ ബൊഗൻവില്ലയും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് പല ബൊഗൻവില്ലയുടെയും ഇലകൾ മുഴുവൻ പോയി. എന്നാൽ ഹാങ്ങിങ് ആയിട്ട് ഇട്ടിരുന്ന ബൊഗൻവില്ല ഒരു ഷെഡിൻ്റെ കീഴിലായതുകൊണ്ട് അവർക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. മഴ എല്ലാ ചെടികൾക്കും എല്ലാവർക്കും ചില സമയങ്ങളിൽ അധികം മഴ വരുമ്പം അതൊരു ശല്യമായിട്ട് തീരാറുണ്ട്. എന്നാലും മഴ നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ അതുമായിട്ടുള്ളതായ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ചെടിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏക മാർഗം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.